ആദ്യം അമൃതയുടെ അഭിമന്യുവിന്റെ മോതിരമാറ്റാവാം.
ഒരു നിമിഷം,
കർത്താവേ, പോലീസ്.
തൽക്കാലത്തേക്ക് ഈ ചടങ്ങൊന്ന് നിർത്തിവെക്കണം. നിങ്ങളെല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഒരു മംഗളകർമ്മം നടക്കണമെന്നറിയാം. അതിന് തടസ്സം ഉണ്ടാക്കാനല്ല ഞങ്ങൾ വന്നത്.
എന്റെ മക്കളുടെ വിവാഹ നിശ്ചയമാണ് ഇവിടെ നടക്കുന്നത്. ഒരു കാരണവും ഇല്ലാതെ അതിപ്പൊ തന്നെ നിങ്ങൾ തടസ്സപ്പെടുത്തി കഴിഞ്ഞു.
കാരണമുണ്ട് മാഡം. കൃത്യമായ കാരണമില്ലാതെ ഞങ്ങൾ പോലീസുകാർ ഒരാളുടെയും സ്വകാര്യ നിമിഷങ്ങളെ അലങ്കോലപ്പെടുത്താറില്ല.
സാറേ, ആ കാരണമാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ചന്ദ്രസേനൻ എന്ന ഒരാളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അയാളുടെ സഹോദരി ഈ ഇരിക്കുന്ന ശ്യാമള പോലീസിനൊരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പോലീസ് അന്വേഷിച്ചു. അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു.
അല്ല, ഈ പോലീസ് എന്താണ് ഇത്രയ്ക്ക് കണ്ടെത്തിയത്?
ചന്ദ്രസേന ജീവഹാനി സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ വീട് പരിശോധിക്കാനാ ഞങ്ങൾ വന്നത്.
ഈ വീട്ടിൽ താമസിക്കുന്നത് ചന്ദ്രസേനന്റെ മക്കളാണ്. അവരൊരിക്കലും ചന്ദ്രസേനനെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തെളിവുകളൊന്നും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാനും പോകുന്നില്ല.
അത് പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ മാഡം.
കാണാതായ ചന്ദ്രസേനും അയാളുടെ മക്കളും തമ്മിൽ അകൽച്ചയിലായിരുന്നുവെന്ന് സഹോദരി ശ്യാമള പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ഞാനങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം മക്കളച്ഛനെ കൊന്നൊന്നൊന്നുമല്ല.
എന്തായാലും ഈ വീട്ടിലെ ചടങ്ങുകൾ കഴിയുന്നവരെ പോലീസിന്റെ ഒരു നടപടിയും അനുവദിക്കുന്നതല്ല.
അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. നിങ്ങൾ എതിർത്താൽ ഞങ്ങൾക്ക് കൂടുതൽ ഫോഴ്സിനെ വിളിച്ചു വരുത്തേണ്ടി വരും. ബലപ്രയോഗത്തിലൂടെ തന്നെ ഈ വീട്ടിൽ റെയ്ഡ് നടത്തേണ്ടി വരും. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്.
സർ, ചടങ്ങുകൾ തടസ്സപ്പെടുത്തരുത്. ചടങ്ങുകൾ കഴിഞ്ഞിട്ട് ഇവരെ സാറ് പറയുന്ന എവിടെയാണെങ്കിലും എത്തിക്കാം. അവിടെ വെച്ച് ചോദ്യം ചെയ്യലും ആവാം.
അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യണം. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാലോ. എല്ലാവരും എനിക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ, ചില അജണ്ടകളുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ? ഏ ദാ ഇവർക്ക് വേണ്ടി എൻ്റെ അമൃതയുടെയും എൻഗേജ്മെന്റ് മുടക്കലല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.